അയ്യപ്പൻ പോയെന്ന് കേട്ടത്
ആ, ശരി ശരി തന്നെ, ശരി ശരി തന്നെ കേട്ടോ, ശരി.
എപ്പോഴായിരുന്നു അങ്കിളത് പറയാമോ?
8:15-ന്, 8:15-ന്.
തട്ടിക്കളിച്ച് തട്ടിക്കളിച്ച് അവസാനം അവനെയും ഇല്ലാതാക്കി. ഗജരാജ വൈഡൂര്യം mangalamkunnu Ayyappan ചരിഞ്ഞു. ഏറെ നാളുകളായി ചികിത്സയിൽ നിന്നിരുന്ന അയ്യപ്പൻ അല്പനേരം മുൻപാണ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മുൻപാപ്പാൻ മണ്ണാർക്കാട് ശശി ആനയെ നീരിൽ കെട്ടി മംഗലാംകുന്നിൽ നിന്നും പടിയിറങ്ങിയ ശേഷം ആന ഏറെ ദുരിതപൂർണ്ണ ജീവിതത്തിലൂടെ കടന്നു പോവുകയും നീരിൽ നിൽക്കവെ കുഴഞ്ഞു വീഴുകയും ചെയ്തിരുന്നു. പിൻകാലിലെ മുറിവിനോടൊപ്പം പാദരോഗവും പിടിപെട്ടതോടെ ചികിത്സകൾ ആരംഭിച്ചുവെങ്കിലും ആനയെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ സാധിച്ചില്ല. 6 മാസത്തോളമായി എരുമയൂർ മണിയുടെ നേതൃത്വത്തിൽ ആനയെ പരിചരിച്ചു വരികയായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് മണി അയ്യപ്പനിൽ നിന്നും ഇറങ്ങി. പുതിയ പാപ്പാന്മാർ ചുമതലയേറ്റു. അതിനു പിന്നാലെ അയ്യപ്പൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. നീരുകാലത്ത് പനിയെ തുടർന്ന് കുഴഞ്ഞു വീണുവെന്നും ആനയ്ക്ക് വേറെ യാതൊരുവിധ ആരോഗ്യ പ്രശ്നങ്ങളും ഇല്ല എന്നും മംഗലാംകുന്നുകാർ തന്നെ പറഞ്ഞ അയ്യപ്പൻ എങ്ങനെ ഈ അവസ്ഥയിലായി എന്ന് അയ്യപ്പന്റെ ഉടമസ്ഥർ തന്നെ ആന കേരളത്തോട് വിശദീകരിക്കേണ്ടി വരും. ഇത്രയും നാൾ ഒരു ആന ചികിത്സയിൽ നിന്നിട്ടും വേണ്ട നടപടികൾ എടുക്കാതിരുന്ന മൃഗം വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും അയ്യപ്പന്റെ ഈ വിയോഗത്തിൽ മറുപടി പറയേണ്ടി വരുമെന്നത് തീർച്ച. ഒരു പ്രണാമത്തിൽ ഒതുങ്ങുന്നതല്ല അയ്യപ്പന്റെ ഓർമ്മകൾ. അവന്റെ ഓർമ്മകൾ എന്നെന്നും നിലനിൽക്കും.